മതസൗഹാർദ്ദത്തിനും മതമൈത്രിക്കും പേരുകേട്ട മാന്നാറിൽ ശിവരാത്രി എതിരേൽപ്പിന് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മസ്ജിദിന് മുൻപിൽ സ്വീകരണം നൽകി. മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന എതിരേൽപ്പ് മഹോത്സവ ഘോഷയാത്രയ്ക്കാണ് ജമാഅത്ത് കമ്മിറ്റി സ്വീകരണമൊരുക്കിയത്.
മാന്നാറിൽ ശിവരാത്രി എതിരേൽപ്പിന് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മസ്ജിദിന് മുന്നിൽ സ്വീകരണം നൽകിയത് മതസൗഹാർദ്ദത്തിന്റെയും മതമൈത്രിയുടെയും വിളംബരമായി. മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ 11 ദിവസമായി നടന്നുവന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന എതിരേൽപ്പ് മഹോത്സവ ഘോഷയാത്രയ്ക്കാണ് ജമാഅത്ത് കമ്മിറ്റി സ്വീകരണമൊരുക്കിയത്. പുത്തൻപള്ളി ജുമാ മസ്ജിദ് കവാടത്തിൽ ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ്, ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, secretary NJ Nawaz, joint secretary Kareem Kunjukadavil, treasurer സലാം കുന്നേൽ, റഹീം ചാപ്രയിൽ, മുൻ പ്രസിഡന്റ് NA Zubair എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ, അനീഷ് രാമകൃഷ്ണൻ, കലാധരൻ കൈലാസം, രാഹുൽ സദാശിവൻ, ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ H Vaishakh തുടങ്ങിയവരെയാണ് ബൊക്കെ നൽകിയും ഷാൾ അണിയിച്ചും സ്വീകരിച്ചത്. വർഷങ്ങളായി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി എതിരേൽപ്പിന് സ്വീകരണം നൽകി വരാറുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നബിദിന റാലിക്കും വർഷം തോറും തൃക്കുരട്ടി പടിഞ്ഞാറേ നടയിൽ സ്വീകരണം നൽകുന്നു. CD Net News, Mannar.